Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു സാൻഡ്വിച്ചിൻ്റെ recipe കാണാം കേട്ടോ. ഒരുപാട് സമയം എടുക്കില്ല, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. എന്നാൽ നല്ല ടേസ്റ്റും കൂടിയാണ്. നമുക്കിത് രാവിലെയും രാത്രിയും കഴിക്കാം. ഇനി അല്ലാണ്ടെങ്കിൽ സ്നാക്സ് ആയിട്ടും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് lunch ബോക്സിലും കൊടുക്കാം, സ്നാക്സ് ബോക്സിലും കൊടുക്കാം. എല്ലാത്തിനും കൂടി പറ്റിയ നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടുതൽ നമുക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മല്ലിയില ടേസ്റ്റ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ലേ. അപ്പോൾ എരിവൊക്കെ നിങ്ങൾ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതായതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവ് അത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാട്ടോ. അപ്പോൾ തൈര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, പുളിയുള്ള തൈര് എടുക്കരുതേ, പുളി കുറഞ്ഞിട്ടുള്ള തൈര് മാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു ടീസ്പൂണോളം നമ്മൾ ഇതിലേക്ക് ഈ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തൈര് ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ തൈരും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒരുപാട് അങ്ങ് വാരിക്കോരി ഒഴിക്കരുത്, ഒരു ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കോഴിമുട്ട കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുള്ള കോഴിമുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൂന്നോ നാലോ വറ്റൽമുളക്, നല്ല എരിവുള്ള വറ്റൽമുളകാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ എരിവ് കുറഞ്ഞതായതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മൂന്നോ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു പിഞ്ച് ഉപ്പും കൂട്ടി കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ എടുത്ത മുട്ടയും ആ ഒരു മിക്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അപ്പോൾ ആ അതിൻ്റെയൊക്കെ ഒരു അളവനുസരിച്ചിട്ട് നമുക്ക് രണ്ട് sandwich ആട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നാല് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതാ ഒരു പീസ് ബ്രെഡിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മുട്ടയുടെ മിക്സ് ഇതുപോലെ നമ്മൾ ജാമൊക്കെ തേച്ച് കൊടുക്കുന്നത് പോലെ തന്നെ അങ്ങ് ആക്കി കൊടുക്കാം കേട്ടോ എല്ലാ ഭാഗത്തേക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകാൻ. നമ്മൾ ഈ മുട്ട കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അവർക്കിതിൻ്റെ ഉള്ളിൽ മുട്ട ഉണ്ടെന്ന് പോലും മനസ്സിലാവില്ല കേട്ടോ. മുട്ടയുടെ ആ ടേസ്റ്റേ ഉണ്ടാവില്ല. നിങ്ങൾ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മളിതാ ഇതെല്ലാം കൂടി ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വീണ്ടും ഇതാ ഒരു പീസ് ബ്രെഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒരു പീസ് ബ്രെഡും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു മല്ലിയിൽ മുട്ടയുടെ ഒക്കെ മിക്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഈ ഒരു മിക്സ് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഇങ്ങനെ സ്പൂൺ വെച്ച് തന്നെ ഒഴിച്ചെടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് മുക്കിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു മുട്ടയൊക്കെ ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പൂൺ വെച്ചിട്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടി പറ്റുമേ. ഇനി നമ്മളിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ അല്ലാന്നുണ്ടെങ്കിൽ ബട്ടറോ ഗീയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒരു സൈഡൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒന്ന് അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡ് ഭാഗം നന്നായിട്ട് കളർ മാറി വന്നപ്പോൾ നമ്മളിതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമോ അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും ബ്രെഡല്ലേ. അപ്പോൾ ഇതാ ആ ഒരു ഭാഗം കൂടി ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. തിരിച്ചും മറിച്ചും ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ്സാക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ടെടുക്കാം. നമ്മൾ അടിപൊളിയായിട്ടുള്ള sandwich റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാൻഡ്വിച്ചാണേ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടും എന്നാൽ സിമ്പിളായിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള sandwich റെഡി ആയിട്ടുണ്ട്. നമ്മളെ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ളൊരു സാൻഡ്വിച്ചും കൂടി കേട്ടോ ഇത്. നമുക്ക് ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ മുട്ട കഴിക്കാത്ത കുട്ടികൾ പോലും കഴിച്ചു പോകട്ടെ, അത്രയും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.